സോ ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ഫ്രീ ഫയർ വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഇന്ന് നമ്മൾ 2020-21 നമ്മൾ PC എടുത്തിട്ട് ഗൈസ് നമ്മൾ ആദ്യമായിട്ട് കളിച്ച ranked solo vs squad game plaque voice over കൊടുക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് എന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഗൈസ്, നമ്മൾ പണ്ടത്തെ ആ ഒരു ബർമൂഡ റീമാസ്റ്റേർഡ്, ഓക്കെ, ആ ഒരു മാപ്പിലാണ് നമ്മൾ കളിക്കുന്നത്. പണ്ടത്തെ പീക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ തറവാട് വീട് ഇതേ, നമ്മളെല്ലാ പ്രാവശ്യവും ഇറങ്ങാറുള്ള ആ ഒരു തറവാട് വീട് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ അന്ന് കളിച്ച ഗൈസ് 2-3 കൊല്ലം മുമ്പ് നമ്മുടെ ഓൾഡ് ഫ്രീ ഫയറിൽ കളിച്ചൊരു solo vs squad game play ആണ്. അതും നമ്മൾ ആദ്യമായിട്ട് കളിച്ച ഗെയിം പ്ലേ കേട്ടോ. PC-യിൽ നമ്മൾ ഫസ്റ്റ് ടൈം കളിച്ച solo vs squad game play ആണ്. അപ്പോൾ നമ്മുടെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കി നോക്കാം. ഹെഡ് ഷോട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ പോലെ അന്നും അടിക്കാൻ പറ്റുണ്ടായിരുന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കി നോക്കാം. എന്തായാലും നമ്മുടെ ഇവിടെ ഇറങ്ങിയിട്ട് ഗണ്ണ് കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. ഷോർട്ട് റേഞ്ച് കൂടി ഒരു ഗണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഫുൾ സെറ്റായി. ഓക്കെ, ഇവിടെ ഫ്രണ്ടിലൊരു എനിമിനെ സ്പോട്ട് ചെയ്ത് കഴിയും. നമ്മളാണെങ്കിൽ ടൈറ്റൻ സ്കാർ വെച്ചിട്ട് നല്ല രീതിക്ക് ഡാമേജ് കൊടുക്കാൻ നോക്കുന്നുണ്ട്. ആ ഒരു എനിമിയാണെങ്കിൽ ഇത് അപ്പോഴേക്കും കവർ എടുത്ത് ഗൈസ്. ഓക്കെ, നമ്മുടെ കയ്യിലാണെങ്കിൽ ഷോർട്ട് റേഞ്ച് ഇല്ല എങ്കിലും സീനില്ല. നമുക്ക് സ്കാർ വെച്ചിട്ട് ഗൈസ് ആ ഒരു എനിമി ഓപ്പണിൽ വരുമ്പോൾ അടിച്ചിടാൻ വേണ്ടി നോക്കി നോക്കാം. ഈ ആ ഒരു എനിമിയാണെങ്കിൽ ഇത് അകത്ത് കയറി കവർ എടുക്കാൻ തോന്നുന്നു ഗൈസ്. നമുക്കാണെങ്കിൽ ഈ ഒരു വിൻഡോയിലൂടെ ഓക്കെ ഡ്രാഗ് ചെയ്യാൻ നോക്കിയെങ്കിലും ഗൈസ് ബോഡി ഷോട്ട് കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് കില്ല് കിട്ടിയത്. എന്തായാലും നമ്മുടെ ഫസ്റ്റ് കില്ല് നമ്മളൊരു ബോഡി ഷോട്ട് വെച്ച് പീക്കും തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ നേരെ ഫാക്ടറിയിലോട്ട് വന്നേക്കാണ് ഗൈസ്. ഫാക്ടറിയിൽ ഇതേ മാപ്പിൽ ആരൊക്കെയോ ഫയർ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ടോപ്പിലാണോ എന്ന് അറിയത്തില്ല. അതേ ഫ്രണ്ടിൽ വേറൊരു എനിമി. ആ ഒരു എനിമിയാണെങ്കിൽ ഇതേ നമ്മൾ എഗെയിൻ സ്കാർ വെച്ച് ഡ്രാഗ് ഷോട്ട് അടിക്കാൻ നോക്കിയെങ്കിലും നമ്മൾ ഫസ്റ്റ് ഗെയിം പ്ലേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഗെയിം ഹെഡ് ഒന്നും നേരാണ്ട് കയറുന്നില്ല. ഇനിയാണെങ്കിൽ ഇത് ഒരു എനിമിനെ കൂടി നമ്മൾ നേരത്തെ മാപ്പിൽ കണ്ടിരുന്നു. ആ ഒരു എനിമി മിക്കവാറും ഗൈസ് നമ്മുടെ ഫാക്ടറി ടോപ്പിലായിരിക്കും കേട്ടോ. ഫാക്ടറി ടോപ്പിലായിരിക്കും മിക്കവാറും ഒരു എനിമി ഉണ്ടാവുക. നമ്മുടെ പണ്ടത്തെ ഫാക്ടറിയാണ്, ആ ഒരു ഓപ്പണിങ് കാര്യങ്ങളൊന്നുമില്ല. പണ്ട് റാങ്ക്ഡ് മാച്ചിലൊക്കെ ഫാക്ടറി ടോപ്പിൽ ഇഷ്ടംപോലെ ആൾക്കാർ ക്യാമ്പ് ചെയ്യാറുണ്ട് ഗൈസ്. ലാസ്റ്റ് സോൺ വരെ അവിടെ ഒളിച്ചിരിക്കും, എന്നിട്ട് ഇറങ്ങി വരും. ഇതേ അതിൻ്റെ ടോപ്പിൽ തന്നെയാണ് ഗൈസ് ആ ഒരു എനിമി നിൽക്കുന്നത്. ഓക്കെ, ആ ഒരു എനിമിനെ കൂടി അടിച്ചിടാൻ പറ്റുമോ നോക്കി നോക്കാം. ഓ ഗ്രനേഡ് ഗൈസ്, അവിടുന്ന് ഇത്രയും ദൂരത്തോട്ട് അവൻ ഗ്രനേഡ് എറിഞ്ഞിട്ടോ. വെറും 50 HP മാത്രം ബാക്കി. ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് ഗൈസ് ആ ഒരു എനിമിനെ ആണെങ്കിൽ ഓപ്പണിൽ കിട്ടുമോ നോക്കി നോക്കാം. നമുക്കൊരു സ്കോപ്പിന് ഹെഡ്ഷോട്ട് അടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഇത് ബുക്കോങ് ഇട്ടിട്ട് ഗൈസ് ആ ഒരു എനിമിനെ ലോക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ, ഇത് നമ്മൾ ടൈറ്റൻ സ്കാർ വെച്ച് എൻ്റെ മോനെ ഗൈസ് ഒരു കിഡിലെ റെഡ് നമ്പേഴ്സ് കൊടുത്ത് ആ ഒരു എനിമിനെ ഡൗൺ ആക്കിയിട്ടുണ്ട്. എന്തായാലും ആ എനിമിയുടെ ടീംമേറ്റ്സ് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല ഗൈസ്. ഒറ്റൊരുത്തിനെ നമ്മൾ മാപ്പിലൊക്കെ കണ്ടിരുന്നുള്ളൂ. എന്തായാലും നമുക്കിനി ഇവിടുന്ന് നേരെ നമുക്ക് ക്ലോക്ക് ടവറിലോട്ട് പോയി നോക്കി നോക്കാം. ക്ലോക്ക് ടവറിൽ വേറെ വല്ല എനിമീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൂടി അടിച്ചിടാം. ഓക്കെ, ഇവിടെയാണെങ്കിൽ ഇത് അത്യാവശ്യം ലൂട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒരു സ്ക്വാഡ് വന്നിട്ടുണ്ടെന്നാ തോന്നുന്നേ. ഓക്കെ, ഇതേ നമ്മുടെ ബാക്കിലൊരു സ്ക്വാഡാണോ അതോ ഒറ്റൊരുത്തിനാണോ?
ഓക്കെ, എഗെയിൻ നമ്മൾ സ്കാർ വെച്ച് ഒരുത്തനെ ഡൗൺ ആക്കിയിട്ടുണ്ട്. Second enemy. Okay, ഇതിപ്പോൾ ഏകദേശം ഹെഡ് ഷോട്ട് കണക്ട് ആവുന്നുണ്ട്. തേർഡ് എനിമിനെ കൂടി നമുക്ക് MP40. Okay, MP40 വെച്ച്, ഓക്കെ, MP40 വെച്ച് കഴിച്ച് ആ തേർഡ് എനിമിനെ കൂടി അങ്ങ് ഫിനിഷ് ചെയ്ത് സ്കോഡ് വൈപ്പ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു മാച്ചിൽ ആൾറെഡി 5 കില്ല് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്ലോക്ക് ടവറിന്ന് ലൂട്ട് കാര്യങ്ങളൊക്കെ അടിച്ച് നേരെ നമ്മൾ ഈ ഒരു ഭീമാസാക്തി സ്ട്രിപ്പിലോട്ട് വന്നേക്കാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു എനിമിയാണെങ്കിൽ ഇതിന്റെ അകത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്, ഹൈഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എനിക്കൊന്ന് സ്കോഡിലെ ലാസ്റ്റ് പ്ലെയറാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഇന്നത്തെ പോലെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ റിവൈവ് ചെയ്യാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് അവൻ ഒളിച്ചിരിക്കായിരുന്നു തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ ആ എനിമിനെ കൂടി ഗൈസ് കയറി ചെന്ന് MP40 വെച്ച് അങ്ങ് അടിച്ചിട്ടുണ്ട്. ടോട്ടൽ 6 കില്ല് ഗൈസ് ഈ ഒരു മാച്ചിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ആ ഒരു എനിമിയുടെ നിന്ന് ഗൈസ് ലൂട്ട് കാര്യങ്ങളൊക്കെ അടിച്ച് നേരെ ഇനി വീണ്ടും പീക്കിലോട്ട് പോവുകയാണ്. പീക്കിൽ വേറെ വല്ല എനിമീസും വന്നിക്കണോ നോക്കി നോക്കാം. അതേ ടോപ്പിലൊരു എനിമി നിൽക്കുന്നുണ്ട്. സ്കാർ വെച്ച് ഗൈസ് നമ്മൾ ഹെഡ് ഷോട്ട് കാര്യങ്ങളൊക്കെ അടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും നേരെ വണ്ണം കണക്റ്റ് ആവുന്നില്ല. ഓക്കെ, അതെ, ഓ ഓക്കെ, ഹെഡ് ഷോട്ട്, ഒരു ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കയറി ചെന്ന് MP40. Okay, MP40 വെച്ചൊരു ഡ്രാഗ് ഹെഡ് ഷോട്ട് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ഇവന്റെ ടീമേറ്റ് ആണെന്ന് തോന്നുന്നു ഗൈസ്. ഫ്രണ്ടിലിതേ വേറൊരു എനിമിനെ കൂടി സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു എനിമിനെ കൂടി ഗൈസ് നമ്മളിതേ MP40 വെച്ച് ഹെഡ് ഷോട്ട് കാര്യങ്ങളൊക്കെ അടിച്ചങ്ങ് ഡൗൺ ആക്കിയിട്ടുണ്ട്. ഈ ഒരു മാച്ചിന് എന്തൊക്കെയോ ഡിഫറൻസ് തോന്നിക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ പഴയ ആ ഒരു പീക്ക് തറവാട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, അത് ഇനി പുതുതായിട്ട് വന്ന ആ ഒരു ക്യാരക്ടർ സ്കില്ല് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഈ ഒരു നോക്കിട്ട രണ്ടുപേരെയും പെട്ടെന്ന് തന്നെ അങ്ങ് ഫിനിഷ് ചെയ്യാം ഗൈസ്. സ്കില്ല് കാര്യങ്ങളൊക്കെ കുമ്മം പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ രണ്ടുപേരെയും അങ്ങ് ഫിനിഷ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പീക്കിൽ ഇനി വേറെ വല്ല എനിമീസ് ഉണ്ടോ നോക്കി നോക്കാം. നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് എത്തിയപ്പോഴാണെങ്കിൽ ഗൈസ് ഒരു എനിമിയാണെങ്കിൽ ഇതേ പീക്കിലോട്ട് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു എനിമിനെ കൂടി നമുക്കങ്ങ് കയറി ചെന്ന് അടിച്ചിടാം ഗൈസ്. നമ്മുടെ കയ്യിലാണെങ്കിൽ ഇതേ MP40 ഉണ്ട്. MP40 വെച്ച് ആ ഒരു എനിമി എവിടെ പോയി ഗൈസ്? ആ ഒരു എനിമിനെ കാണുന്നില്ല. ദേ ഓക്കെ ഓക്കെ ഗൈസ്, ആ എനിമിനെ കൂടി MP40 വെച്ച് അടിച്ചെങ്കിലും ഇത് ലോങ് എന്ന് ഗൈസ് നല്ല രീതിക്ക് അടിയിട്ടുന്നുണ്ട്. നമ്മുടെ കില്ല് മിക്കവാറും കുമ്മം പോകാൻ ചാൻസ് ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് ആ ഒരു കില്ല് അങ്ങ് ഫിനിഷ് ചെയ്യാൻ പറ്റുമല്ലേ നോക്കി. ഇത് വേറെ എനിമി ഗൈസ്, മൊത്തത്തില് സാൻഡ്വിച്ച് ആയി തോന്നുന്നു. ബാക്കിൽ നിന്നും അടി കിട്ടുന്നുണ്ട്, ഫ്രണ്ടിൽ നിന്നും അടി കിട്ടുന്നുണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് ആദ്യം നമ്മുടെ തൊട്ടടുത്തുള്ള ആ ഒരു എനിമിനെ അടിച്ചിടാൻ നോക്കി നോക്കാം. എന്നിട്ട് ലോങ്ങിന്ന് അടിച്ചിരുന്ന ആ ഒരു എനിമിനെ ഫോക്കസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ തൊട്ടടുത്ത് ഉള്ള ആ ഒരു എനിമി എവിടെയാണെന്ന് അറിയത്തില്ല ഗൈസ്. നമ്മളാണെങ്കിൽ നെയ്ഡ് കാര്യങ്ങളൊക്കെ ചറപറ വാരി എറിയുന്നുണ്ട്. ആ ഒരു എനിമി എവിടെ പോയിന്ന് അറിയത്തില്ല, ഇനി ഓടിപ്പോയെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മൾ ഫയർ ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടോ എന്നും അറിയത്തില്ല. ഓ ദേ നമ്മുടെ ഫ്രണ്ടിൽ ഗൈസ് രണ്ടുപേരെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെയും സ്കാർ വെച്ചടിക്കാൻ നോക്കി. ഓക്കെ, നമ്മുടെ ഗ്ലൂ വാൾ തീർന്നിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് സോൺ ഏകദേശം ലാസ്റ്റ് സോൺ ആയിട്ടില്ല, ബട്ട് സ്റ്റിൽ നമ്മുടെ ഗ്ലൂ വാൾ തീർന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ലെഫ്റ്റിൽ ഗൈസ് വേറൊരു എനിമി സോണിലോട്ട് കയറാൻ വേണ്ടി നോക്കുന്നുണ്ട്.
സോ ഗ്ലൂ വാളില്ലാതെ ഓപ്പണിൽ എങ്ങനെ ഫൈറ്റ് എടുക്കുമെന്ന് അറിയത്തില്ല ഗൈസ്. നമ്മുടെ ഫ്രണ്ടിലുള്ള ആ എനിമിയാണെങ്കിൽ നമ്മൾ സ്കാർ വെച്ച് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ എനിമിക്കാണെങ്കിൽ ബാക്കിൽ നിന്നും അടി കിട്ടുന്നുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. ആ ലോങ്ങിലുള്ള ആ ഒരു എനിമീസും ഈ ഒരു എനിമിനെ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആ ഒരു എനിമി സോണിൽ കയറുന്ന ടൈമിൽ നമ്മൾ സ്കാർ വെച്ച് ആ ഒരു എനിമിനെ അങ്ങ് ഡൗൺ ആക്കിയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഇത് UAVയിൽ ഗൈസ് നമ്മുടെ റൈറ്റ് സൈഡിൽ, ഓ ഗൈസ് നമ്മുടെ റൈറ്റ് സൈഡിൽ ഒരു എനിമി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ലെഫ്റ്റിൽ രണ്ടുപേരുണ്ട്. അവരെ നമുക്ക് ആദ്യം കയറി അടിക്കാം. നമ്മുടെ അടുത്തുള്ളവരെ ആദ്യം കയറി അടിക്കാം, ലോങ്ങുള്ളവരെ നമുക്ക് പിന്നെ നോക്കി നോക്കാം. ഓക്കെ, ഫ്രണ്ടിൽ ഇതേ രണ്ടുപേരുണ്ട്. രണ്ടുപേരെ കൂടി നമുക്ക് ഗ്ലൂ വാളില്ലാതെ അടിച്ചിടണം. എന്തായാലും നമ്മൾ ഓപ്പൺ പോകുന്നത് ശരിയല്ല ഗൈസ്. ഗ്ലൂ വാളില്ലാതെ ഓപ്പൺ പോയി കഴിഞ്ഞാൽ മിക്കവാറും തീരും. ബട്ട് അവരാണെങ്കിൽ റഷ് ചെയ്യുന്നുമില്ല ഗൈസ്. ആ എനിമീസ് ആണെങ്കിൽ അവിടെ നമ്മളെയും കാത്ത് നിൽക്കുക, നമുക്ക് വേറെ വഴിയില്ല, കയറി ചെന്ന് അടിച്ചിടാം. ഇതേ ഒരു എനിമി ഫ്രണ്ടിൽ, ആ ഒരു എനിമിനാണെങ്കിൽ MP40 വെച്ച് ഡൗൺ ആക്കി. ഇനി ഒറ്റയൊരുത്തൻ കൂടി ഉണ്ട് ഗൈസ്. അവനാണെങ്കിൽ ഇത് നമ്മുടെ ബാക്കിലാണെന്ന് തോന്നുന്നു, ഈ ഒരു വീട്ടിൻ്റെ അകത്താണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അവനെ കൂടി നമുക്ക് കയറി അങ്ങ് അടിച്ചിടാൻ നോക്കി നോക്കാം. ഓക്കെ, ആ ഒരു എനിമിനെ കാണാനല്ലോ. ഈ ഇവന്മാരൊക്കെ ഇത് എവിടെ പോകുന്നേ? നമ്മൾ അടിച്ചിട്ട് പിന്നെ കാണുന്നില്ല. പിന്നെ അവർ ഓടി രക്ഷപ്പെടാൻ, ലൈക്ക് റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടുന്നതാണോ എന്ന് അറിയത്തില്ല. ഓക്കെ, ഇത് ബാക്കിലൊരു എനിമി ഗൈസ്. ബാക്കിലുള്ള ആ ഒരു എനിമിനെ ഗൈസ് നമ്മൾ നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത്, എന്നിട്ട് അവനാണെങ്കിൽ സോൺ ഡാമേജ് കൊണ്ട് അവ എലിമിനേറ്റ് ആയി പോയി. സോ ആ ഒരു കില്ല് നമുക്ക് മിസ്സായി. ബട്ട് സീനില്ല ഗൈസ്, നമുക്ക് ആൾറെഡി 11 കില്ല് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയാണെങ്കിൽ വെറും 12 പേര് കൂടിയേ അലൈവുള്ളൂ ഗൈസ്. ലാസ്റ്റ് സോണിൽ നമുക്ക് ബൂയി അടിക്കോ ഇല്ലയോ നോക്കി നോക്കാം. 12 പേര് കൂടിയേ ബാക്കിയുള്ളൂ. എന്തായാലും ഗൈസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു old Free Fire game play. Okay guys, നമ്മുടെ ഫ്രണ്ടിലിത് എനിമീസിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, ഒരു കിഡിലം ഫുൾ റെഡ്. രണ്ടാമത്തെ ഒരു എനിമിനെ എന്ത് ചെയ്ത് നമ്മൾ സ്കാർ വെച്ച് ഡൗൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത് ആ ഒരു എനിമിയുടെ ടീമേറ്റ് ആണോ അതോ ഇനി വേറെ സ്ക്വാഡാണോ എന്ന് അറിയത്തില്ല. ഫ്രണ്ടിൽ എഗെയിൻ ഒരു എനിമിനെ കൂടി സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു എനിമിനെ കൂടി ഗൈസ് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഫിനിഷ് ചെയ്യാൻ നോക്കി നോക്കാം. അവനാണെങ്കിൽ ഗൈസ് ഈ ഒരു മരത്തിന്റെ കവർ എടുത്ത് നിൽക്കുകയാണ്. ഇത് നമ്മളാണെങ്കിൽ ചാടി സ്കാർ വെച്ച് ഗൈസ് അവനെ കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയാണെങ്കിൽ വെറും 7 പേര് കൂടിയേ ഉള്ളൂ. സോ നമുക്ക് സിമ്പിളായിട്ട് ഒന്ന് ശ്രദ്ധിച്ചടിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ബൂയി അടിക്കാവുന്നേ ഉള്ളൂ. 5 പേര് കൂടി ഗൈസ്. ഓക്കെ, ഏകദേശം ലാസ്റ്റ് സോൺ ആവാനായിട്ടുണ്ട്. 5 പേര് കൂടിയേ ബാക്കിയുള്ളൂ. ഒരു ഫുൾ സ്ക്വാഡാണോ അതോ ഇനി 2 വെവ്വേറെ സ്ക്വാഡാണോ എന്ന് അറിയത്തില്ല. ഓക്കെ, വെറും 4 പേര് കൂടി ബാക്കി ഗൈസ്. നമ്മളും വേറെ 3 പേര് കൂടിയേ ബാക്കിയുള്ളൂ. ഇത് ഫ്രണ്ടിലൊരു എനിമി. ഓ ഗൈസ് MP40 വെച്ച് ഒരു ഓൺലി റെഡ് നമ്പേഴ്സ്. ഓക്കെ, അവനെ കൂടി അടിച്ചിട്ടുണ്ട്. ഇതേ ഒരുത്തനാണെങ്കിൽ UAV ഒക്കെ ഇടുന്നുണ്ട് ഗൈസ്. ആ ഒരു മിനി UAV കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. സോ മിക്കവാറും നമ്മുടെ തൊട്ടടുത്ത് തന്നെ കാണും. ഇതേ ഒരുത്തനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ് നമ്മുടെ ഫ്രണ്ടില്. ഓ, നമ്മുടെ കയ്യിലാണെങ്കിൽ ഗ്ലൂ വാളും ഇല്ല ഗൈസ്. വിത്തൗട്ട് ഗ്ലൂ വാൾ നമ്മൾ ബൂയി അടിക്കണം. ഓക്കെ, എഗെയിൻ ദേ വേറൊരു എനിമിനെ കൂടി സ്പോട്ട് ചെയ്ത് നമ്മൾ ഗ്ലൂ വാൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ വുക്കോങ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ഗൈസ്. വുക്കോങ് ഇട്ട് ഓ രണ്ടുപേരും കൂടി അടിക്കുന്നു ഗൈസ്. 1v2 situation. Okay, ഒരുത്തനെ ഡൗൺ ആക്കി. ഇനി ഒറ്റയൊരുത്തൻ കൂടി ബാക്കി. MP40 വെച്ചത് നല്ല രീതിക്ക് കുത്തിപ്പിടിക്കുന്നുണ്ട്. ഏ യെസ്, അങ്ങനെ നമ്മൾ 17 കില്ലെടുത്ത് നമ്മൾ ഈ ഒരു solo vs squad match booyah അടിച്ചിട്ടുണ്ട്. നമ്മുടെ first PC 1v4 game play. Okay, 1v4 booyah. So എന്തായാലും ഇത്രയ്ക്കുള്ള guys ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാരിലോട്ടും എത്തിക്കുക. ഇതിൽ മികച്ചൊരു കിടിലം വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. It's me AJ signing off.